ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറിയ ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമറിന് അഭിനന്ദനമറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ UK ബന്ധം ശക്തിപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തം മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചു. UK പൊതുതെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ വിജയം നേടിയ കെയർ സ്റ്റാർമറിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. പരസ്പര വളർച്ചയും സമൃദ്ധിയും പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ മേഖലകളിലും ഇന്ത്യയും UKയും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ സഹകരണം പ്രതീക്ഷിക്കുന്നു, പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. കെയർ സ്റ്റാർമറിനെ അഭിനന്ദിക്കുന്നതിനൊപ്പം തന്നെ സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി ഋഷി സുനകിന് നന്ദി അറിയിക്കാനും പ്രധാനമന്ത്രി മറന്നില്ല. സുനകിന്റെ സ്തുത്യർഹമായ നേതൃത്വത്തിനും ഇന്ത്യ UK ബന്ധം ആഴത്തിലാക്കുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. ഋഷി സുനക് പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ത്യ UK ബന്ധം സജീവമായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ പ്രവർത്തിച്ചു. സുനകിനും കുടുംബത്തിനും ആശംസകൾ നേർന്നുവെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെയാണ് അധികാരത്തിലെത്തിയത്. 650 അംഗ പാർലമെന്റിൽ 400-ലേറെ സീറ്റുകളും ലേബർ പാർട്ടി നേടി. ലേബർ പാർട്ടി നേതാവ് keir starmar British പ്രധാനമന്ത്രിയാകും. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായത്. 2022 ഒക്ടോബറിൽ ലിസ് ട്രസ് രാജിവെച്ചപ്പോൾ ആണ് ഋഷി സുനക് ബ്രിട്ടന്റെ അധികാര കസേരയിൽ എത്തിയത്. രാജ്യം മാറ്റത്തിനു വേണ്ടി വോട്ട് ചെയ്തെന്ന് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmar പറഞ്ഞു. പടിപടിയായി രാജ്യത്തെ പുനർനിർമ്മിക്കും. മാറ്റത്തിനു വേണ്ടിയുള്ള ജോലി അടിയന്തരമായി ഇന്നു തന്നെ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാരുണ്ടാക്കാൻ രാജാവ് ക്ഷണിച്ചതിനു പിന്നാലെ ഡൗണിംഗ് സ്ട്രീറ്റിലെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യ പ്രസംഗമായിരുന്നു ഇത്. തന്റെ ആദ്യ അഭിസംബോധനയിൽ ഋഷി സുനകിന്റെ നേട്ടങ്ങളെ keir starmar പരാമർശിച്ചു. ആദ്യ ബ്രിട്ടീഷ് ഏഷ്യൻ പ്രധാനമന്ത്രിയാവാൻ സുനക്കിന് വേണ്ടി വന്ന പ്രയത്നത്തെ ആരും വില കുറച്ചു കാണില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സുനക്കിന്റെ കഠിനാധ്വാനത്തെയും അർപ്പണ മനോഭാവത്തെയും സ്റ്റാർമർ പ്രകീർത്തിച്ചു. മാറ്റത്തിനും സാമൂഹിക സേവനത്തിനും വേണ്ടിയുള്ള രാഷ്ട്രീയത്തിനും രാജ്യം വോട്ട് ചെയ്തു. ജനങ്ങളുടെ ത്യാഗവും രാഷ്ട്രീയക്കാരിൽ നിന്ന് ലഭിക്കുന്ന സേവനവും തമ്മിൽ അകലം കൂടുമ്പോൾ രാജ്യത്തിന്റെ ഹൃദയത്തിൽ മടുപ്പുണ്ടാകുന്നു. പ്രതീക്ഷയും പ്രത്യാശയും നല്ലൊരു ഭാവിയെക്കുറിച്ചുള്ള വിശ്വാസവും നഷ്ടപ്പെടുന്നു. വിശ്വാസക്കുറവ് വാക്കുകൾ കൊണ്ടല്ല, പ്രവർത്തനത്തിലൂടെ മാത്രമേ ഇല്ലാതാക്കാൻ കഴിയൂ. ഓരോ വ്യക്തിയെയും തന്റെ സർക്കാർ ആദരവോടെ പരിഗണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും സർക്കാർ നിങ്ങളെ സേവിക്കാനുണ്ടാകും. ആദ്യം രാഷ്ട്രം, പിന്നെ രണ്ടാമതായി പാർട്ടി. നമ്മുടെ രാജ്യത്തിന് വലിയ പുനഃസജ്ജീകരണം ആവശ്യമാണ്. നമ്മൾ എന്തായിരുന്നുവോ അത് വീണ്ടെടുക്കേണ്ടതുണ്ട്. സ്വിച്ചിടുന്ന പോലെ മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല, സമയമെടുക്കും. പടിപടിയായി രാജ്യത്തെ പുനർനിർമ്മിക്കും. രാഷ്ട്ര നവീകരണ ദൗത്യത്തിൽ സർക്കാർ സേവനത്തിൽ ചേരാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു. ജോലി അടിയന്തരമായി ആരംഭിക്കണം, ഇന്നു തന്നെ, സ്റ്റാർമർ പറഞ്ഞു. 14 വർഷമായി ബ്രിട്ടനിൽ അധികാരത്തിലിരുന്ന കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ keir starmar നേതൃത്വം നൽകുന്ന ലേബർ പാർട്ടി വൻ വിജയമാണ് നേടിയത്. കനത്ത തോൽവി ഏറ്റുവാങ്ങിയതിനു പിന്നാലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക് രാജി സമർപ്പിച്ചിരുന്നു.